ഒന്ന് രാജാക്കന്മാർ പത്ത് ഷെബാ രാജ്ഞിടെ നാമം സംബന്ധിച്ച് ഷെലോമോനുള്ള കീർത്തി കേട്ടിട്ട് കടമൊഴികളാൽ അവനെ പരീക്ഷിക്കേണ്ടതിന് വന്നു അവൾ അതിമഹത്തായ പരിവാരത്തോടും സുഗന്ധവർഗവും അനവധി പൊന്നും രത്നവും ചുമന്ന ഒട്ടകങ്ങളോടും കൂടെ ഇരിശിലീമിൽ വന്നു അവൾ ശലോമോന്റെ അടുക്കൽ വന്ന ശേഷം തന്റെ മനോരഥമുഖിയും അവനോട് പ്രസ്താവിച്ചു അവരുടെ സകല ചോദ്യങ്ങൾക്കും ഷലോമോൻ സമാധാനം പറഞ്ഞു സമാധാനം പറവാൻ കഴിയാതെ ഒന്നും രാജാവിന് മറബുരുളായിരുന്നില്ല ശബാരാജ്ഞി ഷലോമന്റെ സകല ജ്ഞാനവും അവൻ പണിത അരമനയും അവന്റെ മീശയിലെ ഭക്ഷണവും അവന്റെ ഭൃത്യന്മാരുടെ ഇരിപ്പും അവന്റെ ശുശ്രൂഷകന്മാരുടെ നിലയും അവരുടെ ഉടുപ്പും അവന്റെ പാനപാത്ര വാഹകന്മാരെയും എഹോബയുടെ ആലയത്തിലേക്കുള്ള അവന്റെ എഴുന്നളത്തും കണ്ടിട്ട് അമ്പരന്ന് പോയി അവർ രാജാവിനോട് പറഞ്ഞത് എന്തെന്നാൽ നിന്റെ കാര്യങ്ങളെയും ജ്ഞാനത്തെയും കുറിച്ച് ഞാൻ എൻ്റെ ദേശത്ത് വെച്ച് കേട്ട വർത്തമാനം സത്യം തന്നെ ഞാൻ വന്ന് എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നത് വരെ ആ വർത്തമാനം വിശ്വസിച്ചില്ല എന്നാൽ പാതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല ഞാൻ കേട്ട കീർത്തിയേക്കാൾ നിന്റെ ജ്ഞാനവും ധനവും അധികമാകുന്നു നിന്റെ ഭാര്യമാർ ഭാഗ്യവതികൾ നിന്റെ മുമ്പിൽ എപ്പോഴും നിന്ന് നിന്റെ ജ്ഞാനം കേൾക്കുന്ന ഈ നിന്റെ വൃത്തിയന്മാരും ഭാഗ്യവാന്മാർ നിന്നെ ഇസ്രായേലിനെ രാജാസനത്തിൽ എഴുത്തുവാൻ നിന്നിൽ പ്രസാദിച്ചതിന്റെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ യഹോവ ഇസ്രായേലിനെ എന്നേക്കും സ്നേഹിക്കൊണ്ട് നീതിയും ഉണ്ണയവും നടത്തേണ്ടതിനെ നിന്നെ രാജാവാക്കിയിരിക്കുന്നു അവൾ രാജാവിന് നൂറ്റി ഇരുപത് താലത്ത് പൊന്നും അനവധി സുഗന്ധവർഗവും രത്നവും കൊടുത്തു ശബാരാ ശലോഹൻ രാജാവിന് കൊടുത്ത സുഗന്ധവർഗം പോലെ അത്ര വളരെ പിന്നെ ഒരിക്കലും ഓഫീരിൽ നിന്ന് പൊന്നു കൊണ്ടുവന്ന ഹീരാമിന്റെ കപ്പലുകൾ ഓഫീരിൽ നിന്ന് ചന്ദനവും രത്നവും കൊണ്ടുവന്നു രാജാവ് ചന്ദനം കൊണ്ട് എഹോവയുടെ ആലയത്തിനും രാജധാനിക്കും അഴികളും സംഗീതക്കാർക്ക് കിന്നരങ്ങളും വീണകളും ഉണ്ടാക്കി അങ്ങനെയുള്ള ചന്ദനമരം ഇന്നു വരെ വന്നിട്ടില്ല കണ്ടിട്ടുമില്ല ഷെലോമൻ രാജാവ് കൊടുത്തത് കൂടാതെ അവൾക്ക് കൊടുത്തു അങ്ങനെ അവൾ തന്റെ വൃത്യന്മാരുമായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി ഷലോമോന സഞ്ചാര വ്യാപാരികളാലും വർത്തകന്മാരുടെ കച്ചവടത്താലും സമ്മിശ്ര ജാതികളുടെ സകല രാജാക്കന്മാരല്ല ദേശാധിപതിമാരാലും വന്നതുകൂടാതെ ആണ്ടതോറും വന്ന പൊന്നിന്റെ തൂക്കം അറുനൂറ്റി അറുപത്തി ആറ് രാജാവ് അടിച്ചു പരത്തിയ പൊന്നുകൊണ്ട് ഇരുന്നൂറ് മൺപരിചയം ഉണ്ടാക്കി ഓരോ പരിചയക്ക് അറുന്നൂറ് ശേഖർ പൊന്ന് ചെലവായി അടിച്ചു പരത്തിയ പൊന്നുകൊണ്ട് അവൻ മുന്നൂറ് ചെറുപരിചയം ഉണ്ടാക്കി ഓരോ ചെറുപരിചിക്കും മൂന്ന് മനി പൊന്ന് ചെലവായി അവയെ രാജാവ് ലെബാനോൻ വനഗൃഹത്തിൽ വെച്ചു രാജാവ് ദണ്ഡം കൊണ്ട് ഒരു വലിയ സിംഹാസനം ഉണ്ടാക്കി തങ്കം കൊണ്ട് പൊതിഞ്ഞു സിംഹാസനത്തിന് ആറ് പതനം ഉണ്ടായിരുന്നു സിംഹാസനത്തിന്റെ തലപ്പുറ കൊണ്ട് വളഞ്ഞിരുന്നു ഇരിപ്പിടത്തിന്റെ ഇരുഭാഗത്തും കൈത്താങ്ങലും കൈതാങ്ങലും നേരി നിൽക്കുന്ന രണ്ട് സിംഹവും ഉണ്ടായിരുന്നു ആറ് പതനത്തിൽ ഇപ്പുറത്തും അപ്പുറത്തുമായി പന്ത്രണ്ട് സിംഹം നിന്നിരുന്നു ഒരു രാജ്യത്തും ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നില്ല ശലോമോൻ രാജാവിന്റെ സകല പാനപാത്രങ്ങളും പൊന്നുകൊണ്ടും ലെബാനോൻ വനഗ്രഹത്തിലെ ഉപകരണങ്ങളൊക്കെയും തങ്കിക്കൊണ്ടുമായിരുന്നു ഒന്നും വെള്ളികൊണ്ടല്ല അതിന് ശലോമോന്റെ കാലത്ത് വിലയില്ലായിരുന്നു രാജാവിന് സമുദ്രത്തിൽ ഹീരാമിന്റെ കപ്പലുകൾ ഉൾപ്പെടെ തർശീഷ് കപ്പലുകൾ ഉണ്ടായിരുന്നു തർശീഷ് കപ്പലുകൾ മൂന്ന് സംവത്സരത്തിൽ ഒരിക്കൽ പൊന്ന് വെള്ളി ആനക്കൊമ്പ് കുരങ്ങ് മയിൽ എന്നിവ കൊണ്ടുവന്നു ഇങ്ങനെ ഷെലോമോൻ രാജാവ് ഭൂമിയിലെ സകല രാജാക്കന്മാരിൽ വെച്ച് കൊണ്ടും ജ്ഞാനം കൊണ്ടും മികച്ചവനായിരുന്നു ദൈവം ശലോമോന്റെ ഹൃദയത്തിൽ കൊടുത്ത ജ്ഞാനം കേൾക്കേണ്ടതെന്ന സകല ദേശക്കാരും അവന്റെ മുഖദർശനം ദർശനം അന്വേഷിച്ചു വന്നു അവരിൽ ഓരോരുത്തരും ആണ്ടുതോറും താതാന്റെ കാഴ്ചയായി വെള്ളിപാത്രം പൊൻപാത്രം വസ്ത്രം ആയുധം സുഗന്ധവർഗം കുതിര കോവർ കെഴുത എന്നിവ കൊണ്ടുവന്നു ശലോമോൻ രഥങ്ങളെയും കുതിരച്ചേർക്കരെയും ശേഖരിച്ച് അവന് ആയിരത്തി നാനൂറ് രഥങ്ങളും പന്തിരായിരം കുതിരച്ചേവകരും ഉണ്ടായിരുന്നു അവരെ അവൻ രാജാവിന്റെ രഥനഗരങ്ങളിലും ഇരിശ്ലീമിൽ രാജാവിന്റെ അടുത്തും പാർപ്പിച്ചിരുന്നു രാജാവ് ഇർഷ്ലീമിൽ വെള്ളിയെ പെരുപ്പും കൊണ്ട് കല്ലുപോലെയും ദേവദാരുവിനെ താഴ്വീതിയിലെ കാട്ടത്തുമരം പോലെയുമാക്കി ശലോമോൻ കുതിരകളെ കൊണ്ടുവന്നത് മിസ്ലിമിൽ നിന്നായിരുന്നു രാജാവിന്റെ കച്ചവടക്കാർ അവയെ കൂട്ടമായിട്ട് വിലക്ക് വാങ്ങിക്കൊണ്ടുവരും അവർ മിസ്രീമിൽ നിന്ന് രഥം ഒന്നിന് അറുന്നൂറും കുതിര ഒന്നിന് നൂറ്റമ്പതും വെള്ളിശേക്കൽ വില കൊടുത്തു വാങ്ങിക്കൊണ്ടുവരും അങ്ങനെ തന്നെ അവർ ഹിന്ത്യരുടെ സകല രാജാക്കന്മാർക്കും അരാം രാജാക്കന്മാർക്കും കൊണ്ടുവന്നു കൊടുക്കും